നമ്മുടെ മൈക്ക് കേടുവന്നാലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ അപ്രതീക്ഷിതമായി vadakara parliament മണ്ഡലത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്ത എന്നെ സംബന്ധിച്ചിടത്തോളം ഏതൊരു സ്ഥാനാർത്ഥിക്കും ആഗ്രഹിക്കാവുന്നതിലും കൊതിക്കാവുന്നതിലും പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറം എൻ്റെ ചുറ്റിനും സ്നേഹത്തിന്റെ കടൽ തീർത്തവരോട് ഞാൻ പറയുന്നു, ഇതിനെല്ലാമുള്ള നന്ദി എൻ്റെ വാക്കുകളിൽ ഒതുക്കാവുന്നതല്ലാത്തത് കൊണ്ടും നന്ദി വാക്കുകളിൽ മാത്രം ആയിപ്പോവാൻ പാടില്ലാത്തത് കൊണ്ടും ഒരവസരം എനിക്ക് കിട്ടിയാൽ എൻ്റെ പ്രവൃത്തിയിലൂടെ ഇതിനെല്ലാമുള്ള നന്ദി കാണിക്കുമെന്ന് യുവ vadakaraക്ക് ഞാൻ ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുക. vadakaraയുടെ ലോകസഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ, ഒരവസരം vadakara തന്നാൽ, ഞാൻ ഉറച്ചു പറയുന്നു, vadakaraയുടെ വികസന ചരിത്രത്തിൽ, vadakaraയുടെ മുന്നോട്ടുള്ള പാതയിൽ യുവാക്കളുടേത്, യുവതികളുടേത്, വിദ്യാർത്ഥികളുടേത്, വിദ്യാർത്ഥിനികളുടേത് അതൊരു സുവർണ പാതയാക്കി മാറ്റാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നമ്മൾ നടത്തുമെന്ന് വിനയത്തോടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാടിൻ്റെ യുവത അതിൻ്റെ എല്ലാ ശക്തിയും അതിൻ്റെ എല്ലാ ഊർജവും അതിൻ്റെ എല്ലാ സൗന്ദര്യവും അതിൻ്റെ എല്ലാ വിശാലതയും എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള മനസ്സും അതിനെയെല്ലാം ചിട്ടപ്പെടുത്തുണ്ടാക്കുന്ന ഇവിടുത്തെ യുവതയുടെ ശക്തിയെ വളരെ പോസിറ്റീവായ വഴികളിലൂടെ മുന്നോട്ട് നയിക്കാനുള്ള കർമ്മ പദ്ധതികൾ നമ്മൾ vadakaraയുടെ മണ്ണിൽ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിന് ആർക്കും സംശയം വേണ്ട. ഈ ചെറുപ്പക്കാരുടെ കൈകളിലേക്ക്, അവരുടെ മനസ്സുകളിലേക്ക് വർഗീയതയുടെ പാഠങ്ങളല്ല, തീവ്രവാദത്തിന്റെ വിത്തുകളല്ല, അവരുടെ കൈകളിലേക്ക് വാളിന്റെ മൂർച്ചയല്ല, അവരുടെ കൈകളിലേക്ക് കത്തിയല്ല, അവരുടെ കൈകളിലേക്ക് ബോംബുമല്ല, അവരുടെ കൈകളിലേക്ക് പെന്നും പുസ്തകവും ടാബും ബാറ്റും ബോളും തൊഴിലും കൊടുക്കുന്ന യുവതയുടെ കർമ്മശേഷിയുടെ പോസിറ്റീവായ ഉപയോഗത്തിന്റെ കർമ്മ പദ്ധതികളാണ് നമ്മൾ ആവിഷ്കരിക്കാൻ പോകുന്നത്. ഒരു ഉദാഹരണം ഞാൻ തുടക്കത്തിലേ പറയാൻ ആഗ്രഹിക്കുന്നു. വാർത്തകളിലും പത്രങ്ങളിലും അവസാനത്തെ തലക്കെട്ടും അവസാനത്തെ പേജും പോലെ ആവില്ല Vadakara യുടെ സ്പോർട്സ് എന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പറയാൻ ആഗ്രഹിക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടെങ്കിൽ Vadakara ക്കായി ഈ ഏഴ് നിയോജകമണ്ഡലങ്ങളെയും ചേർത്ത് Vadakara യും കുറ്റ്യാടിയും പേരാമ്പ്രയും കൊയിലാണ്ടിയും നാദാപുരവും തലശ്ശേരിയും കൂത്തുപറമ്പും ചേർത്ത് എല്ലാ വർഷവും നടക്കുന്ന ഒരു സ്പോർട്സ് ലീഗ്, ഒരു എം പി ഇനീഷ്യേറ്റീവ് എന്നുള്ള നിലക്ക് ഈ Vadakara യിൽ നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുകയാണ്. അതിൽ നിങ്ങളുടെ താല്പര്യപ്രകാരമുള്ള മൂന്ന് കായിക ഇനങ്ങൾ ആദ്യം നമ്മൾ ഉൾക്കൊള്ളിക്കാൻ ആഗ്രഹിക്കുന്നു. ആ മൂന്ന് കായിക ഇനങ്ങൾക്ക് ശേഷം അതിൻ്റെ നടത്തിപ്പും അതിൻ്റെ റിസൾട്ടും പരിശോധിച്ച് അതിനെ വിപുലപ്പെടുത്തുന്നത് നമ്മൾ ആലോചിക്കും. ഏഴ് നിയോജകമണ്ഡലങ്ങളിൽ നിന്നും കഴിവുള്ള സ്കില്ലുള്ള വിദ്യാർത്ഥികളെ തെരഞ്ഞെടുത്ത് അവർക്ക് പരിശീലനം കൊടുത്ത് പ്രൊഫഷണൽ ടീമുകളെ പോലെ അവരെ അറേഞ്ച് ചെയ്ത് അവരിൽ കഴിവുള്ള ആളുകളുടെ കഴിവ് ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് വരുന്നത് പോലെയുള്ള കായിക മത്സരങ്ങൾ നമ്മളിവിടെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമുണ്ട്. ആളുകളെ വേർതിരിക്കാൻ ഈ രാജ്യത്തിന്റെ ഭരണകൂടം തന്നെ നേരിട്ട് നേതൃത്വം നൽകുമ്പോൾ രാജസ്ഥാനിലെ പ്രസംഗത്തിൽ ഇന്നാട്ടിലെ ജനസമൂഹത്തെ ഒന്നായി കാണേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ഒരാൾ, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ആ പദവിയിലിരുന്നു കൊണ്ട് നാല് വോട്ടിന് വേണ്ടി, കേവലം നാല് വോട്ടിന് വേണ്ടി, ഒരു സീറ്റിന് വേണ്ടിയോ ഈ നാട്ടിലെ ജനതയെ തമ്മിലടിപ്പിക്കുന്ന പ്രസ്താവനകൾ ഒരു പ്രധാനമന്ത്രിയുടെ നാവിൽ നിന്ന് തന്നെ വരുമ്പോ അതിനെ പ്രതിരോധിക്കേണ്ടത് മറ്റ് വിഭാഗീയ ചിന്തകൾ കൊണ്ടല്ല. ലയണൽ മെസ്സിയുടെ മനോഹരമായ ഡ്രിബിളിങ്ങിന് എവിടെയാണ് ജാതി, എവിടെയാണ് മതം, എവിടെയാണ് ദേശത്തിന്റെ വ്യത്യാസം?